എന്റെ മോളെ എനിക്കൊന്ന് കാണണം. ഇന്ന് തന്നെ എഴുതണേ.
വരാൻ സൗകര്യപ്പെട്ടില്ലെങ്കിൽ അവൾ വല്ലാണ്ട് വിഷമിക്കും.
എന്റെ കുഞ്ഞിനെ കെട്ടുതാലിയോടുകൂടെ കണ്ട് എന്റെ മനസ്സൊന്ന് തണുക്കണം. ഉടനെ കണ്ടില്ലെങ്കിൽ ചിലപ്പോ കാണാൻ ഒത്തില്ലെന്ന് വരും.
ആ ശൂന്യം പറയാണ്ടിരിക്കെ, നിനക്കങ്ങനെ വലിയ ദീനമൊന്നുമില്ല. ഉടനെ മാറുമെന്നാ വൈദ്യം പറഞ്ഞിരിക്കുന്നത്.
അവളെ കണ്ടെങ്കിലേ മാറത്തുള്ളൂ. ഇച്ചായൻ ഇന്ന് തന്നെ എഴുതണേ.
ശരി, ഞാൻ എഴുതാം. ഈ മരുന്ന് നീ കുടിക്കേ.
എന്തായാലും ഞാൻ പോകത്തില്ല.
ഇങ്ങനെ വാശി പിടിക്കല്ലേ?
അവരല്ലേ വാശി പിടിച്ച് കല്യാണക്കാരി എന്നെ അറിയിക്കാതിരുന്നത്. ഒന്നുമില്ലെങ്കിലും അവളെന്റെ അനിയത്തിയല്ലേ.
അതുകൊണ്ടല്ലേ തീർച്ചയായിട്ടും പോണമെന്ന് പറഞ്ഞത്.
അറിയിക്കാതിരുന്നാലും പോണമെന്ന്
അവൾ അറിയിച്ചില്ലേ? ഈ എഴുത്തിൽ അവളുടെ മനോവേദന മുഴുവനും എനിക്ക് കാണാം. നമുക്ക് എന്തായാലും പോണം.
നിനക്കിത്ര നിർബന്ധം എന്താ?
ഞാൻ കാരണമല്ലേ ഈ അകൽച്ച ആരംഭിച്ചത്? അത് അവസാനിപ്പിക്കാൻ ശ്രമിക്കേണ്ടത് എന്റെ കടമയല്ലേ?
അവർ നിന്നെ അവമാനിച്ചെങ്കിലും
സാരമില്ല, മറ്റാരുമല്ലല്ലോ.
നിന്റെ ഇഷ്ടം അതാണെങ്കിൽ
ഇഷ്ടമല്ല, കടമ, നമ്മുടെ കടമ.
ശരി, നടക്കട്ടെ.
എന്നാൽ ഞാൻ പോയി മേരിക്കുട്ടിക്ക് വിവാഹ സമ്മാനം വാങ്ങിട്ട് വരാം. എന്താ?
റൈറ്റ്.
ഇല്ല, നാളെ ആദ്യം രാവിലെ ഇവിടെ കൊണ്ടുതരും.
എന്റെ കർത്താവേ, സമയത്തിന് കൊണ്ടുവന്നില്ലെങ്കിൽ എന്നാ ചെയ്യും? നിങ്ങൾ കൈ മേടിച്ചോണ്ട് പോരാഞ്ഞ എന്താ?
തരാഞ്ഞിട്ട് ഏലിയാമ്മേ, എത്ര പാടുപെട്ടതിന് ശേഷം ആദ്യം ഞാൻ രൂപ തരാമെന്ന് സമ്മതിച്ചെന്നറിയാമോ?
ചുമ്മാതാണോ? പെരയും പെരയോടും പണം എഴുതി കൊടുത്തിട്ടല്ലേ?
ആ, നമ്മൾ ജോണിയെ പഠിപ്പിക്കുന്നതിന് അന്തോണി മുതലാളിയോട് പണം കടം വാങ്ങിച്ച വിവരം അയാൾക്കറിയാം. അന്തോണി മുതലാളി ഇവിടെ ജപ്തി ചെയ്താലോ എന്നാണ് അയാളുടെ പേടി. ഒടുക്കം ഞാൻ കാല് പിടിച്ച് പറഞ്ഞതിന് ശേഷമാ അവർ സമ്മതിച്ചു.
നോക്കണേ, ആ കുരുത്തം കെട്ടവനെ പഠിപ്പിക്കാൻ പോയതിന്റെ ഫലം കടത്തിന് മേൽ കടമായി. അവൻ ആ തെണ്ടിയെ കെട്ടുകയും ചെയ്തു.
ഏലിയാമ്മേ, എന്തായാലും ജോണിയെ കല്യാണക്കാര്യം അറിയിക്കാതിരുന്നത് ശരിയായില്ല. അവൻ ഇത് അറിയുമ്പോ
അവൻ അറിയണ്ട, ഇത് ഞാൻ ഇത്ര മണ്ടച്ചാരാണോ?
മോടെ കല്യാണത്തിന്റെ തലേന്നാൾ അപ്പച്ചനും അമ്മച്ചിയും മൗനവ്രതം അനുഷ്ഠിക്കണമെന്നുണ്ടോ?
ലില്ലി,
മേരി,
നിങ്ങൾ വരത്തില്ലെന്ന് വിചാരിച്ച്
നീ കരയായിരുന്നു അല്ലേ? മണ്ടി പെണ്ണെ, നിന്റെ കല്യാണത്തിന് ഞാൻ വരാതിരിക്കുമോ? പക്ഷെ എന്നെക്കാൾ ധൃതി ലില്ലിക്കായിരുന്നു.
എന്റെ ലില്ലി, മേരി അല്ല, ഇങ്ങനെയാണോ മണവാട്ടി ഒരുങ്ങി നടക്കുന്നത്? നോക്കിക്കേ, നാളെ എന്റെ മേരിക്കുട്ടിയെ ഞാൻ ഒരുക്കുന്നത്. അതിന് വേണ്ടതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. മേരിയുടെ കല്യാണത്തിന് ലില്ലിയുടെ കാണിക്ക.
നിന്റെ കാണിക്ക ഞങ്ങളുടെ പട്ടിക്ക് വേണം അത്. നിന്റെ കാണിക്ക കൊണ്ട് പോടി.
അയ്യോ അമ്മച്ചി,
മിണ്ടിപ്പോകരുത്, നാണം കെട്ടവളെ. ഈ തെണ്ടിയുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ച നിന്നെ ഇറങ്ങി പോടാ നിന്റെ.
അമ്മച്ചി, അമ്മച്ചി, ആ വാക്ക് പൂർത്തിയാക്കിയാൽ
അയ്യോ അരുതേ, എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ, അതിനെ ചൊല്ലി ഒരു വഴക്കും ഉണ്ടാക്കരുത്.
ഹോ, നിന്റെ ഒരു കാരുണ്യം. എന്റെ ചെറുക്കനെ മയക്കിയെടുത്തതും പോരാഞ്ഞ് എന്റെ പെണ്ണിന്റെ കല്യാണത്തിന് കുറച്ചിലുണ്ടാക്കാൻ കരുതിക്കൂട്ടി വന്നിരിക്കുന്നോടി ദ്രോഹി. ഇറങ്ങി എന്റെ വീട്ടിൽ നിന്ന്, ഇല്ലെങ്കിൽ
എന്ത് ചെയ്യും? ഞാൻ ഈ വീട്ടിലാണെങ്കിൽ എന്റെ ഭാര്യയ്ക്ക് ഒരു അവകാശമുണ്ട്. ലില്ലി, പോകത്ത്.
അത്രക്കായോടാ. എങ്കിൽ ആ തന്നെ ഒന്ന് കാണട്ടെ. ഒന്നെങ്കിൽ ഞാൻ, ഇല്ലെങ്കിൽ ഇവൾ, രണ്ടും കൂടി വീട്ടിൽ പൊറുക്കത്തില്ല.
എന്റെ ഏലിയാമ്മയെ ബഹളം ഉണ്ടാക്കാതെ വല്ലവരും കേട്ടാ കുറച്ചില്ല.
കേക്കട്ടെ, നാട്ടുകാർ മുഴുവൻ കേക്കട്ടെ. ഇതിൽ വലിയ കുറച്ചിൽ എന്നാ ഉണ്ടാകാനാ? കുറച്ചുണ്ടാക്കാനല്ലേ ഇവിടെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്.
അമ്മച്ചി, ഇനിയെങ്കിലും നിർത്തിയില്ലെങ്കിൽ
എന്താ ചെയ്യുമ്പടാ? തല്ലുമോ? അതും കൂടെ ആകട്ടെടാ, ഇവക്കും തൃപ്തിയാകട്ടെ.
തൃപ്തിയായ അമ്മച്ചി, ഞാനിവിടെ വരരുതായിരുന്നു, വരണ്ടെന്ന് വിലക്കിയതാണ്. പക്ഷേ കടമയും സ്നേഹവും കരുതി വന്നു. മേരിക്കുട്ടി മണവാട്ടി ചമഞ്ഞു നിൽക്കുന്നത് കാണാൻ കൊതിച്ചു മാത്രമാണ് ഞാനിവിടെ വന്നത്. ഞാൻ കാരണം അമ്മച്ചിക്കോ ഈ കുടുംബത്തിനോ ഒരു കുറച്ചിലും ഉണ്ടാവരുത്. ഞാൻ പോയേക്കാം. എന്റെ ലില്ലി പോകരുത്. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഞാനാണ് പറയുന്നത്. നിന്റെ മേരി, മേരി, എനിക്ക് മാപ്പ് തരൂ. ഞാനിവിടെ ഇരുന്നാൽ നീ കൂടുതൽ കരയേണ്ടി വരും. ഞാൻ കാരണം എന്റെ മേരി വേദനിക്കാൻ ഇടയാവരുത്. നിന്നെ കാണാൻ കഴിഞ്ഞു തന്നെ എന്റെ ഭാഗ്യമാണ്. നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ലില്ലി, അവിടെ നിൽക്കൂ. എന്റെ വീട്ടിൽ നിൽക്കാൻ നിനക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. നീ പോകേണ്ട കാര്യമില്ല.
ക്ഷമിക്കണം, അവകാശത്തിന്റെ കണക്ക് പറയാനല്ല, സ്നേഹത്തിന്റെ സൽക്കാരം മോഹിച്ചാണ് ഞാൻ വന്നത്. അത് കിട്ടുകില്ലെന്ന് ബോധ്യമായ നിലയ്ക്ക് എന്നെ പോവാൻ അനുവദിക്കണം.
ജയിച്ചില്ലേ? വിളിക്കാത്ത കല്യാണത്തിന് വരില്ല എന്ന് വാശി പിടിച്ചിരുന്ന എന്നെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടുവന്ന ആ പരമസാധുവിനെ അവമാനിച്ചതിൽ പരം വിജയം എന്തുണ്ട്? പോരെങ്കിൽ ഞാനും ഇതാ പോകുന്നു. അമ്മച്ചിയുടെ ജയം പൂർണ്ണമാകട്ടെ. ഇനി ഒരിക്കലും എന്നെയോ അവളെയോ കണ്ട് കരുതുള്ളേണ്ട കാര്യം അമ്മച്ചിക്കുണ്ടാവില്ല.
ഇച്ചായ, ഞാൻ എന്ത് പിഴച്ചു? എന്നെ വിട്ടിട്ട് പോവുകയാണ്.
നീ ഒന്നും പിഴച്ചില്ല. നിന്നോട് എനിക്കൊരു പിണക്കവുമില്ല. നിനക്ക് നല്ലതേ വരൂ.
എന്റെ ഇച്ചായ, ഞാനും കൂടെ വരുന്നു. ഇച്ചാനും ലില്ലിയുമില്ലാതെ എനിക്ക് കല്യാണം വേണ്ട.
മടത്തരം പറയാതെ മേരി, നിന്റെ ഇച്ഛായൻ ഇപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കൂ. എനിക്കിപ്പോ പോകാതെ വയ്യ. നീ ഇച്ചായനോട് ക്ഷമിക്കൂ.
ജാനി നില്ലു മോനെ. പിന്നെ ഞാന്
വേണ്ട അപ്പച്ച, അപ്പച്ചന്റെ വിഷമം എനിക്കറിയാം. എനിക്ക് അപ്പച്ചനോട് സഹതാപമേ ഉള്ളൂ.
ഇച്ചായ പോയത്.
മതിയോടി കിടന്ന് കൂവിയത് എന്നാടി കിടന്ന് മോങ്ങുന്നത്? ഇവിടെ ആരെങ്കിലും ചത്തോ?
ചത്തമ്മച്ചി, ചത്തു. ഈ വീടിന്റെ മാനം, ഇവിടെ കുടിപാർത്തിരുന്ന സ്നേഹം എല്ലാം ഒന്നോടെ ചത്തു മണ്ണടിഞ്ഞമ്മച്ചി.
നോക്കടി, എന്നോട് പ്രസംഗം പറഞ്ഞാലുണ്ടല്ലോ കല്യാണ പെണ്ണാണെന്ന് മറ്റി ഞാൻ കൂട്ടാക്കത്തില്ല. ഒറ്റ അടിക്ക്
കൊന്നേക്കണം അമ്മേ. ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതിലും ഭേദം അതാണ്.
എടീ നിർത്താനാ പറഞ്ഞത്.
ഇല്ല, ഇന്ന് വരെ അമ്മച്ചിയോട് എതിര് പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് പറയാതിരിക്കാൻ വയ്യ.
എന്തോ നാടി നിനക്കിത്ര പറയാനുള്ളത്?
എന്റെ ഇച്ചായനും എന്റെ ലില്ലിയും ഇല്ലാതെ എന്റെ കല്യാണം നടക്കില്ല.
നാണം കെട്ടവളെ, എന്ത് പറഞ്ഞടി? നിന്റെ ലില്ലിയോ?
അതെ, എന്റെ ലില്ലി തന്നെ, എന്റെ ഇച്ചായന്റെ ഭാര്യ, എന്റെ ചേട്ടത്തി. എന്റെ തെറ്റിനാണമ്മച്ചി അവളെ ഇങ്ങനെ അപമാനിച്ചയച്ചത്. അവളോട് ചെയ്തതെല്ലാം മറന്ന് എന്റെ കല്യാണത്തിന് കൂടാൻ വന്നതിനാണ്. എത്ര കുരിശ് ചുമന്നാലും ഈ പാപം തീരെയില്ല അമ്മച്ചി.
കുരുത്തം കെട്ടവളെ, നീ എന്നെ കുറ്റം പറയാറായോ?
കുറ്റപ്പെടുത്തുകയല്ല അമ്മച്ചി, നടന്ന കാര്യം തുറന്നു പറയുകയാണ്. എന്തു വന്നാലും ശരി, എന്റെ ഇച്ചാനും ചേട്ടത്തിയും ഒന്നിച്ചല്ലാതെ നാളെ ഞാൻ പള്ളിയിലേക്ക് പോവില്ല. കർത്താവാണ് സത്യം.
ഏ, ആണയിട്ടുകൂടിയോ അഹങ്കാരി?
എന്റെ മോനെ, ഞങ്ങൾ കാരണം പെങ്ങടെ കല്യാണത്തിന് കൂടാൻ വയ്യെന്നായല്ലോ.
കൂടാൻ വയ്യെന്ന് ആര് പറഞ്ഞു? പള്ളി ആരുടെയെങ്കിലും സ്വന്തമാണ്. കല്യാണ സമയത്ത് കയറി ചെന്നാൽ ആരെങ്കിലും തടയുമോ?
അത് പാടില്ല. കല്യാണം കാണാൻ വന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ നിന്നാൽ നാട്ടുകാർ നാലും മൂന്നും പറയും.
കല്യാണത്തിന് കൂടാതെ വീട്ടിൽ കുത്തിയിരുന്നാൽ നാട്ടുകാർ നാല് മൂന്നിനും വരും, പത്തും പതിനാറും പറയും.
ഇത് വല്ലാത്ത പുലിവാലായല്ലോ എന്റെ കർത്താവേ.
കമ്പി കമ്പിയോ? ജോണി ആരാ? ഞാൻ തന്നെ. ഏ, ബാങ്കിന് എന്തോ കുഴപ്പം, ഉടൻ തന്നെ ചെല്ലണമെന്ന്. എന്ത് കുഴപ്പമാണ്?
ഗ്രഹപ്പുഴ വരുമ്പം കൂട്ടത്തോടെയാ.
ലില്ലി, ഞാൻ ഉടനെ പോവുക.
ഞാനും വരുന്നു. അത്താഴം കഴിഞ്ഞിട്ട് പോയാ പോരെ കുഞ്ഞെ? വേണ്ട മച്ചി.